പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പാർട്ടി വെയർ സൽവാർ സെറ്റ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പാർട്ടി വെയറും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. ഫസ്റ്റ് വൺ ഞാൻ കാണിക്കാം. ഫസ്റ്റ് വൺ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിലേക്കും ബോഡിയിലേക്കും ഫുള്ള്, നെക്കിലേക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള കട്ട് ബീഡ്സിന്റെ വർക്കും വരുന്നുണ്ട്. അതുപോലെ ബോഡിയിൽ ഫുള്ള് ബുട്ടാസ് ആണ് പോയിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്, പക്ഷെ ട്രാൻസ്പെറന്റ് അല്ല. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതിന്റെ സ്ലീവ്സിലേക്ക് നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് പോയിട്ടുള്ളത്. വൈറ്റ് പേൾസും കട്ട് ബീഡ്സും ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ നെക്കിൽ നല്ലോണം വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പാൻസ് പലാസോ ടൈപ്പ് ആണ്. ബാക്കിലേക്ക് എലാസ്റ്റിക്കും ഫ്രണ്ടിലേക്ക് പട്ട ആയിട്ടാണ് വരുന്നത്. പാൻസിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ പാൻസിൽ ഫുള്ള് ബുട്ടാസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, ടോപ്പിൽ സ്പ്രെഡ് ചെയ്ത പോലെ. ക്ലോസർ വ്യൂ കാണിക്കാം. ഫ്രണ്ടിലേക്ക് മാത്രമേ ബുട്ടാസ് വന്നിട്ടുള്ളൂ. ഇതുപോലെ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ഫോർ ആണ്. അതുപോലെ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും സ്കാൽപ്പ് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ ബുട്ടാസും സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ചിട്ട് സ്കാലപ്പും ചെയിൻ സ്റ്റിച്ചിൽ രണ്ട് സൈഡിൽ വർക്ക് പോയിട്ടുണ്ട്. ടു ആൻഡ് ഹാഫ് മീറ്റേഴ്സ് ആണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു വൈറ്റ് ആണ്. വൈറ്റിൽ ഗോൾഡൻ കളറാണ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. എല്ലാത്തും സെയിം സൈസാണ്. ചെസ്റ്റ് ഫോർട്ടി സൈസാണ്, മീൻസ് ഫോർട്ടി സൈസ് വരെയാണ് കിട്ടുക. നല്ലൊരു ഗോൾഡൻ കളറാണ്. അതുപോലെ ബുട്ടാസ് ഫുള്ള് ടോപ്പിൽ പോയിട്ടുണ്ട്. സ്ലീവ്സ് നല്ല ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട്. ഈ വൈറ്റ് ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറച്ചൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. വൈറ്റ് ആണെങ്കിലും ലൈവായിട്ട് കാണാൻ നല്ലൊരു വൈറ്റ് ആണ്. അതുപോലെ നേരത്തെ കാണിച്ച ഷെയ്ഡും അതെ നല്ലൊരു ഷെയ്ഡാണ്. ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. മീൻസ് ഞാൻ പറഞ്ഞല്ലോ നൈറ്റാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു കളർ വേരിയേഷൻ വന്നിട്ടുണ്ട്. ഡേ ലൈറ്റിൽ ഞാൻ ഫോട്ടോ കാണിക്കാം. ആവശ്യമുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ ഇതിൻ്റെ ലെങ്ത് ഞാൻ ഒന്നുകൂടി പറയാം. ഫോർട്ടി ഫോർ ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. അതുപോലെ ചെസ്റ്റ് സൈസ്, ഇത് എക്സൽ സൈസ് ആണ്. Chest size up to forty വരെ കിട്ടത്തുള്ളൂ. പാൻസ് എല്ലാം സെയിം ടോൺ ടോൺ തന്നെയാണ് വരുന്നത് കേട്ടോ. കളറ് ഇതിലും സെയിം പലാസോ പാൻറ് തന്നെയാണ്. ഫ്രണ്ടിൽ ജസ്റ്റ് വേസ്റ്റ്, അതുപോലെ ബാക്കിൽ എലാസ്റ്റിക്കും ആണ് വരുന്നത്. ഫുള്ള് ബുട്ടാസ് പോയിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമേ പാൻസിന്റെ ബുട്ടാസ് ഉള്ളൂ. ഇതിന്റെ ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ ഞാൻ ആദ്യം കാണിക്കാം. ഇതുപോലെയാണ് സ്കാൽപ്പ് വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഫുള്ള് ബുട്ടാസ് ആണ് കേട്ടോ.
സ്പ്രെഡ് ചെയ്തേക്കുവാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ സ്ലീവ്സ് ഇതാ, വർക്കെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ പാൻസ് പലാസോ പാൻസ്, അതുപോലെ ദുപ്പട്ട. നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലീവ്സ് ഫുൾ സ്ലീവാണ് വരുന്നത്. അതുപോലെ ഫുൾ ബുട്ടാസ് ആണ്. ഇതിൻ്റെ price two five double nine ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ പാൻസ്, സോറി ഇത് ദുപ്പട്ട, ഇത് പാൻസ്. കളർ ഇത് ഓൾമോസ്റ്റ് ഇതിൽ വീഡിയോയിൽ കാണുന്ന ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഡാർക്കിൻ്റെ കാര്യത്തിൽ മാത്രം ചെറിയൊരു ഡിഫറൻസേ വരുന്നുള്ളൂ, കാര്യമായിട്ട് ഡിഫറൻസ് ഒന്നുമില്ല. നെക്സ്റ്റ് ഐറ്റം വേറൊരു പാറ്റേൺ ആണ്. ഇത് ഈ ഒരു സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ സെറ്റ്സ് വേറെ പല ഷെയ്ഡ്സിലും പല വർക്കിൻ്റെ പാറ്റേൺസ് ഒക്കെ വ്യത്യാസമായിട്ട് ഉണ്ടായിരുന്നു. എല്ലാം സോൾഡ് ഔട്ടായി. ഇതിപ്പോൾ ഈ ഒരു സിംഗിൾ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ സൈസും വന്നിട്ട് ചെസ്റ്റ് സൈസ് ലാർജ് ആണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ്സിലേക്കും ബോഡിയിലേക്കും ഫുള്ള് വർക്ക് വരുന്നുണ്ട്. യോക്കിലേക്ക് കുറച്ച് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇതിപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടേപ്പിൽ മെഷർമെന്റ് എടുത്തു. തേർട്ടി എയ്റ്റ് ചെസ്റ്റ് സൈസ് കിട്ടുള്ളൂ കേട്ടോ. ലെങ്ത് ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. Full pearls, cut beads, thread work ഒക്കെയാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ക്ലോസ് വ്യൂ കാണിക്കാം. സീക്വൻസും പേൾസും ത്രെഡ് വർക്കുമാണ് യോക്കിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്ലീവ്സ് നല്ലൊരു പാറ്റേൺ ആണ്. അതുപോലെ ബോഡിയിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസും ഈ ഒരു വർക്ക് ഫുള്ള്. ഇതിൻ്റെ പാൻസ് പെൻസിൽ പാൻസ് പോലെയാണ് വരുന്നത്. ബാക്കിലേക്ക് എലാസ്റ്റിക്കും ഫ്രണ്ടിലേക്ക് പട്ട പോലെയാണ് വരുന്നത്. ഇതിൻ്റെ എൻഡ് പോർഷനിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഞാൻ ക്ലോസ് വ്യൂ കാണിക്കാം. ത്രെഡ് വർക്കും പേൾസും സീക്വൻസും കട്ട് ബീഡ്സും. ഇത് പാൻസിൻ്റെ ബോട്ടം പോർഷനാണ്. വൺ സൈഡ് ഫ്രണ്ട് സൈഡിലേക്കാണ് ഈ വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട ഓർഗൻസിയാണ് ഫാബ്രിക്. ഇതിലും വർക്ക് വന്നിട്ടുണ്ട്. വീതി കുറച്ച് കുറവാണ് ദുപ്പട്ട വന്നിട്ട്. അതുപോലെ ടോപ്പിലുള്ള വർക്ക് സ്പ്രെഡ് ചെയ്തേക്കുവാണ് ബുട്ടാസ്. ക്ലോസർ വ്യൂ കാണിക്കാം.
നെക്സ്റ്റ് വൺ സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ഒരു സൽവാർ സെറ്റ് ആണ്. X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. Forty two forty four chest size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ top with sleeves lining attached ആയിട്ടാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സിലെ എംബ്രോയിഡറി വർക്ക്സും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പ് ഫുൾ എംബ്രോയിഡറി വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഫോർട്ടി എയ്റ്റ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് എംബ്രോയിഡറി വർക്ക്സ് പോയിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ട് വർക്ക്. ഇതാണ് ടോപ്പിന്റെ ബോട്ടം പോർഷൻ വരുന്നത്. ഇത്രയും ഹെവി ആയിട്ടാണ് എംബ്രോയിഡറി വർക്ക്സ് പോയിട്ടുള്ളത്. അടിയിലൊരു ലേസ് പോലെയും വന്നിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് ആഷ് കളറാണ് ടോപ്പ്, മീൻസ് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. പാൻസും അതുപോലെ തന്നെയാണ്. ഇതിന്റെ എൻഡ് പോർഷനിലും എംബ്രോയിഡറി വർക്ക്സ് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. Dupatta dupatta two and half metres ആണ്. ഇതിൽ എംബ്രോയിഡറി വർക്ക്സ് അല്ല, ആ കളറിൽ തന്നെ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. അതുപോലെ ത്രെഡ് വർക്കും സീക്വൻസും ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ എംബ്രോയിഡറിയുടെ സെയിം കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിന്റ് പോയിട്ടുള്ളത്. ഗോൾഡൻ ലേസ് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ത്രെഡും സെൽഫ് കളറിൽ തന്നെ ഒരു സീക്വൻസും പോയിട്ടുണ്ട്. ഈ ഒരു സൽവാർ സെറ്റിന്റെ പ്രൈസ് വന്നിട്ട് തൗസൻഡ് സിക്സ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ലാസ്റ്റ് പീസ്, ഇതും ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ കളർ ചാർട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, സോൾഡ് ഔട്ട് ആയി. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഫുൾ മിറർ വർക്കാണ്, ചിക്കൻ കാരി പാറ്റേൺ ആണ്. ഇത് നോർമലി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്. ഞാനിതിന് സെപ്പറേറ്റ് ഫാബ്രിക് എടുത്തിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിനും ലൈനിങ് വരുന്നുണ്ട്. ഫുള്ള് റിയൽ മിറേഴ്സ് ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടാണ് വർക്ക് പോയിട്ടുള്ളത്. അതുപോലെ സ്ലീവ്സിലും ബുട്ടാസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ സ്ലീവ്സിന് ലൈനിങ് ഉണ്ട് കേട്ടോ. സെപ്പറേറ്റ് ആണ്, അറ്റാച്ച് ചെയ്തിട്ടല്ല പോയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ പാൻസ് നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ പാൻസിനും. ക്ലോസർ വ്യൂ കാണിക്കാം. ലൈറ്റ് ആഷും ഡാർക്ക് ആഷും ആണ് കളർ വന്നിട്ടുള്ളത്. പാൻസിൻ്റെ എൻസിലും നല്ല ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ട നോർമൽ ടൈപ്പ് ഫാബ്രിക് ആണ്. നല്ല ഇതിൻ്റെ എൻസിലും ചെറിയൊരു ഹാങ്ങിങ്സ് പോലെ ലേസ് പോയിട്ടുണ്ട്. മിറർ വർക്കും പോയിട്ടുണ്ട്.
അപ്പോൾ ഈ കാണിച്ചിട്ടുള്ള സൽവാർ സെറ്റിന്റെ പ്രൈസ് വന്നിട്ട് ടു തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. നമ്മൾ തൗസൻഡ് സെവൻ ഫിഫ്റ്റിക്കാണ് ഇത് കൊടുത്തിരുന്നത്. പക്ഷേ ഇതിന്റെ ടോപ്പിന് മാത്രം ലൈനിങ് ഉണ്ടായിരുന്നില്ല, വിത്തൗട്ട് ലൈനിങ് ആയിരുന്നു. നമ്മളത് സെപ്പറേറ്റ് ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ടു തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള വീഡിയോയിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one. Thank you for watching.